പിതാവിന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അമ്മയും എന്റെ പ്രിയ പ്രത്യക്ഷിക്കാം അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധമാങ്ങൾക്കും ഞങ്ങളുടെ മധ്യസ്ഥാനുഗ്രഹകൾക്കും ഞങ്ങൾ നിറഞ്ഞി പറയും പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം കഴിഞ്ഞു രണ്ടേയും സംഭവിച്ച സംഭവിച്ച പ്രത്യക്ഷ പഠനം തിരിസഭയ്ക്ക് പഠനരേഖകളുടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അംഗസംരക്ഷണത്തിന് തിരുസഭിക്കുക പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ ശുദ്ധമ്മേ പരിശുദ്ധമ്മേ ജപമാല മാതാവ് ജപമാല സകല സകല കൃപാസന കൃപാസനോട് പ്രാർത്ഥന കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ അമ്മയുടെ അമ്മയുടെ പ്രതിഷ്ഠീകരണത്തിന്റെ പ്രതിഷ്ഠീകരണത്തിന്റെ ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ ആമേൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ ആമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുള്ളണമേ ആമ്മേൻ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറിച്ചടയാളത്തിൽ ദൈവശക്തിയാൽ ഞാൻ നിന്നെ ഈശ്വരനാമത്തെ ആശീർവദിക്കുന്നു നിന്ന് ഇന്ന് നിൻ്റെ വഴികൾ നിൻ്റെ ചിന്തകൾ നിൻ്റെ ആലോചനകൾ കർത്താവെ അങ്ങയുടെ മക്കൾ ഇന്ന് പല കാര്യങ്ങളും ചിന്തിച്ചിരിക്കുന്നു പലരും ആലോചിച്ച് ഉറച്ച് അങ്ങനെ പോകാൻ ചിന്തിക്കുന്നു ചിലപ്പോൾ ഇത് പോകാൻ സാധ്യതയുണ്ട് ചിലപ്പോൾ ഓരോ ദിവസവും ഇങ്ങനെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് അവസാനം ഒരു റിസർട്ടും ഇല്ലാതെ പോകുന്നവരുണ്ട് ആലോചനകളെല്ലാം വ്യർത്ഥമായി പോയി കർത്ത ആലോചനകൾ വ്യർത്ഥമാക്കിയെന്നുണ്ടാകും ശേ അങ്ങനെ കൂടാതെയുള്ള ആലോചനകളാണ് പലപ്പോഴും വ്യർത്ഥമായി പോകുന്നത് ബൈബിളിലെ പ്രധാനപ്പെട്ട പ്രമേയമാണ് കർത്താവ് അവൻ്റെ ആലോചനകൾ വ്യർത്ഥമാക്കിയെന്ന് അഖിദിൻ്റെ ആലോചനയെക്കുറിച്ച് പറയുമ്പോഴാണ് ആലോചനകൾ വ്യർത്ഥമാകണത് ദൈവികമായ പദ്ധതികളുടെ കുറച്ച് അല്ലാതെ നമ്മൾ ആലോചിച്ചാൽ ആലോചന വ്യർത്ഥമാകും അതുകൊണ്ട് തന്നെ കർത്താവെ ആലോചിക്കുന്ന ശിരസിനെ അങ്ങ് ആശീർവദിക്കണമേ അത് നടപ്പിൽ വരുത്താൻ പോകുന്ന സമയങ്ങൾ ബാലാമൻ്റെ കഴുതയെപ്പോലെ അത് നടപ്പിൽ വരുത്തുമ്പോഴേ കർത്താവെ അത് അങ്ങ് ആഗ്രഹിക്കണമല്ലെന്നുണ്ടെങ്കിൽ കഴുത പോലെ കർത്താവെ നടപ്പിൽ വരുത്തണ സമയത്ത് അതിനെ വഴിമുടക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കാൻ ഇടയാകണം പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ ആസ്വദിക്കുന്നു എൻ്റെ സംരംഭം തൊഴിൽ സംരംഭങ്ങൾ ആഗ്രഹിക്കുന്നു ആശീർവദിക്കുന്നു തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ ലഭിക്കുന്നതിന് വേണ്ടി പുതിയ ഒരു വിഷയം അവരുടെ ജീവിതത്തിൽ കടന്നു വരാൻ ഇത് ചെയ്താൽ ശരിയാകും ഇതാണ് വഴി ഇതിലേ പോകുക എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവെ പുതിയ വഴി കാണിച്ചുകൊണ്ട് കൊണ്ട് ആ വഴിയിലൂടെ അട്ടിത്തെളിച്ചു കൊണ്ടുപോകുന്ന നിൻ്റെ ഇടേ ചൈതന്യത്തെ ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ ഇരുട്ട് മുടി കിടക്കുന്ന കുടുംബങ്ങളിലെ വെളിച്ചമുണ്ടാവട്ടെ എന്ന് പറഞ്ഞപ്പോൾ വെളിച്ചമുണ്ടായതുപോലെ കർത്താവെ നിൻ്റെ നൂറ് ശതമാനവും നിൻ്റെ കഴിവിനാൽ അങ്ങയുടെ അങ്ങയുടെ മക്കളുടെ ജീവിതത്തിൽ മൊ മിത്തം ഇരുട്ടായി പോയിരുന്നവരുടെ ജീവിതത്തിൽ വെളിച്ചമായി അവിടെ കഴിവ് കൊണ്ടല്ലാതെ നിന്റെ കൃപകൊണ്ട് സംഭവിക്കേടയാക്കണമേ നിത്യം പിതാവും പുത്തനും പരിശുദ്ധാത്മവുമായ സർവീശ്വര നീക്കാമേ നമ്മുടെ ബുദ്ധി ബോധം കഴിവ് സമ്പത്ത് എല്ലാം കൊണ്ട് നമ്മൾ ജീവിച്ച് ചില സമയത്ത് ജീവിതം ഇതെല്ലാം ഉണ്ടായിട്ടും നമുക്ക് നിസ്സഹായം നിൽക്കുമ്പോഴാണ് ദൈവം പറയണതാണ് ഇനി നീ ആകാശത്തിലേക്ക് നോക്കുക ആകാശ ആകാശത്തിലെ പക്ഷികളെ നോക്കുക എന്താ കാര്യം അവ വിതക്കുന്നില്ല കൊയ്യുന്നില്ല അതായത് നോട്ട് ബൈ മേട്ടിലാണ് അവ വർക്ക് ചെയ്യണമെന്നായി പറയണത് ആകാശത്തിലെ ആകാശത്തിലെ പക്ഷികളെ പക്ഷികളെ നോക്കുക നോക്കുക അവ അവ വിതക്കുന്നില്ല കൊയ്യുന്നില്ല കൊയ്യുന്നില്ല കളപ്പുരയിൽ ശേഖരിക്കുന്നു കളപ്പുര ശേഖരിക്കുന്നു എങ്കിലും എങ്കിലും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളുടെ സ്വർഗസ് അവയെ തീറ്റി പോറ്റുന്നു അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകളെല്ലാം അസ്തമിച്ചിരിക്കുന്നു അസ്തമിച്ച കൊണ്ട് ആത്മഹത്യ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല എന്താണ് ദൈവത്തെ പ്രത്യാശർപ്പിച്ചാൽ മതി ദൈവത്തെ എന്താണ് ഞാൻ ആൾക്കാർ വഴി മുട്ടി അളമുട്ടി ഗതിമുട്ടിപ്പോയ ആൾക്കാരോട് ഞാൻ പറയുന്നത് നിങ്ങൾ ഫ്രീ ആണ് എന്താ നിങ്ങൾ ആസ്ഥിഭദ്രകൾ ഇനി ആശ്രയിക്കേണ്ട കാര്യമില്ല എന്താ കാര്യം ഇത് കംപ്ലീറ്റ് ഇനി ദൈവം ദൈവം തന്നെയാണ് ദൈവം എല്ലാവരും ചെയ്യാനില്ല ദൈവം തന്നെയാണ് ചെയ്യേണ്ടത് അപ്പം അതുകൊണ്ട് തന്നെയാണ് അങ്ങനെയുള്ള സിറ്റുവേഷനിലെ കർത്താവ് പറയുന്ന എന്താണ് നിങ്ങൾ അധ്വാനിക്കാത്തത് ഞാൻ നിങ്ങൾ അവകാശമാക്കും എന്ന് പറഞ്ഞാൽ അടുത്തത് എടുത്ത് അതെടുത്ത് ജോഹർലാല് ഞാൻ നിങ്ങളെ അയച്ചു ഞാൻ നിങ്ങളെ ചില സമയത്ത് അങ്ങനെ വരാം എന്നുവെച്ചു കഴിഞ്ഞാൽ നമ്മൾ മുന്നോട്ട് പോണത് നമ്മൾ അധ്വാനിച്ചുകൊണ്ട് മാത്രമല്ല അതുകൊണ്ട് ആ വിഭവങ്ങൾ കൊണ്ട് ചില സമയത്ത് നമ്മുടെ ആവശ്യം നിറവേറിയൊന്നും വരണത്തില്ല മറ്റുള്ളവരാണ് അധ്വാനിച്ചത് നിങ്ങളെ ഞാൻ അവരുടെ അധ്വാനത്തിലേക്ക് പ്രവേശിപ്പിച്ചു എന്നാണ് അപ്പോൾ അവരുടെ ഔതാര്യത്തിൽ നിന്ന് പോലും ദൈവത്തിൻ്റെ പരിപാലനയുടെ ഭാഗമാണ് ദൈവത്തെ എല്ലാ അനുഗ്രഹങ്ങളും ദൈവത്തിൻ്റെ ദാനമായിട്ടും അതുപോലെ തന്നെ നമ്മൾ അതിൽ സ്വാമിനാഥൻ എന്ന നമുക്ക് ശാസ്ത്രജ്ഞല്ലേ അദ്ദേഹം അദ്ദേഹം പറഞ്ഞ കേട്ടിട്ടില്ലേ എന്താ പറയണത് അതായത് എന്തുകൊണ്ടാണ് ദൈവത്തെ എൻ്റെ സാധ്യതകളെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് അതിന് അദ്ദേഹം പറഞ്ഞത് അതിന് ഹ്യൂമിലിറ്റി വേണം അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട അങ്ങനെ ടോക്ക് ഹ്യൂമിലിറ്റി നമുക്ക് കിട്ടിയിരിക്കുന്ന എല്ലാ ദാനങ്ങളും ദൈവത്തിൻ്റെതാണെന്ന് പറയണമെങ്കിൽ നമുക്ക് ഹ്യൂമിലിറ്റി വേണം അതുകൊണ്ടാണ് അമ്മ പറയണത് അവിടെ ദാസിയുടെ വിനീതാവസ്ഥ ഇത് ഏറ്റുപറയാനുള്ള ഒരു മാനസികാവസ്ഥ അമ്മയ്ക്ക് എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തും നമ്മ പറഞ്ഞില്ലേ ആ എൻ്റെ രക്ഷ എൻ്റെ അന്തരംഗം രക്ഷനായ ദൈവത്തിൽ ആനന്ദം കൊള്ളുന്നു എന്ന് പറഞ്ഞില്ലേ ആ ആനന്ദത്തിൻ്റെ കാരണം എന്താ അത് അത് അവിടുന്ന് തൻ്റെ ദാസിയുടെ വിനീത അവസ്ഥ തെക്കൻ പാർത്തതാണ് ഹ്യൂമിലിറ്റിയാണ് ശരിക്കും പറഞ്ഞാൽ ആനന്ദത്തിൻ്റെ കാരണം അത് അമ്മയുടെ ഒരു ദൈവശാസ്ത്രമാണത് ലുക്ക ഒന്ന് നാൽപ്പത്തി നാൽപ്പത്തേഴ് എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു എന്റെ ചിത്രം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു അതാണ് കാരണം എന്താ എന്താ പറയുക അവിടുന്ന് അവിടുന്ന് തന്റെ ദാസിയുടെ തന്റെ ദാസിയുടെ താഴ്മയെ താഴ്മയെ കടാക്ഷിച്ചു കടാക്ഷിച്ചു എന്റെ ദൈവത്തിലെ ഏറ്റവും വലിയതായിട്ട് വേണ്ടത് ഈ താഴ്മയാണ് അത് എന്ത് കിട്ടിയാലും അവർ തന്നു എനിക്ക് അവർക്ക് എന്നെക്കൊണ്ട് ആവശ്യമുണ്ട് അതുകൊണ്ടാണ് അവരെന്നെ സഹായിച്ചത് ഇവർ തന്നു അങ്ങനെ പറയേണ്ട കാര്യമില്ല അപ്പോഴേ അത് അവർക്ക് ആവശ്യത്തിന് ഉണ്ടായിരുന്നു ബാക്കി തന്നതാണ് ഇങ്ങനെ ഒന്നും ആരെയും താത്തി കെട്ടുകയോ ഓർത്തിക്കെട്ടുകയോ ചെയ്യരുത് കാരണം സംഭവിക്കുന്ന എല്ലാ വിഷയങ്ങളിലും നിങ്ങളെ ദൈവത്തേക്കാണ് ഉണ്ടായിട്ടുള്ളതെല്ലാം അവൻ മൂലമാണ് അവനെ കൂടാതെ ഒന്നും ഉണ്ടായിട്ടില്ല അത് താഴ്മയുടെ അന്നീകരിക്കണം ബൈബിൾ അംഗീകരിക്കുന്ന സംഭവമാണ് ഒന്നേ സമസ്തവും സമസ്തവും അവനിലൂടെ അവനിലൂടെ ഉണ്ടായി ഉണ്ടായി ഒന്നും ഒന്നും അവനെ അവനെ കൂടാതെ കൂടാതെ ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല ഇത് ഹ്യൂമാനിറ്റിയുടെ വിഷയമാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവ പൈതലെ വിശ്വാസത്തിന്റെ വെളിച്ചത്തിലാണ് കാണുന്നത് എന്താണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് ഞാൻ ഇപ്പം ഞാൻ ഇന്നും വിശ്വസിക്കുന്നുണ്ട് എൻ്റെ അപ്പൻ എൻ്റെ പത്താം ക്ലാസ്സിൽ വെച്ച് എനിക്ക് ഓട്ടോഗ്രാഫ് വാങ്ങിച്ചു തന്നത് എന്നിട്ട് പിറ്റേ മാസം മരിച്ചു പോയി അപ്പോൾ എനിക്ക് ഞാൻ സെമിരി പോയൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു സെമരിൽ പോയ സമയത്തൊക്കെ അപ്പനെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ പക്ഷേ അപ്പൻ ആ ഉണ്ടായിട്ടുള്ളതെല്ലാം അവന്മൂലമാണ് പിന്നീട് അത് മനസ്സിലാക്കി ദൈവം തക്ക സമയത്താണ് അപ്പനെ വിളിച്ചത് അതായത് അതുകൊണ്ട് ഞാൻ എന്തു ചെയ്ത് ആരുമില്ലാതെ ഒരു നിക്കർ മാത്രം ഒരു ഷർട്ട് കിട്ടുന്നുണ്ട് ഞാൻ സെമിനാരി തിരക്കിപ്പോയാളാണ് എനിക്ക് ചെല്ലാം അവിടെ അവിടെ ആരും എൻ്റെ ഇവിടെ വന്നില്ല അപ്പനില്ലല്ലോ പിന്നെ പ്രത്യേകിച്ച് വരാൻ ആരും ഇല്ലായിരുന്നു അപ്പോൾ ആലപ്പുഴ നാട്ടിൽ നിന്ന് ആലപ്പുഴ പത്ത് മുപ്പത്തിരണ്ട് കിലോമീറ്റർ അപ്പുറത്താണ് ആലപ്പുഴ സെമിനാരി അപ്പോൾ നമ്മുടെ കൂടെ ആരുണ്ട് ദൈവം എനിക്കറിയാവുന്ന പ്രാർത്ഥന കർത്താവിൻ്റെ മേലൊക്കെ മാത്രമാണ് എനിക്കെന്നാണ് മനസ്സിലായത് സഭയുടെ പ്രാർത്ഥനകളൊക്കെ ഇഴിവെട്ട് പ്രാർത്ഥനകളാണ് ആ നമ്മൾ നമസ്കാരം ഇല്ലേ നമസ്കാരമൊക്കെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം അതൊക്കെ നമ്മൾ സഭ പഠിപ്പിച്ചു തന്ന പ്രാർത്ഥനകളായിരിക്കും നമ്മളെപ്പോഴും രക്ഷപ്പെടുത്തുന്നത് പക്ഷെ അത് കാണാതെ പഠിക്കണം പുസ്തകം ചോദിച്ചു നടക്കണ നല്ല വിഷയം ഒരു പ്രാർത്ഥന നമുക്കറിയാവിൽ അതൊരു വലിയൊരു ഇൻസ്ട്രുമെൻറ്റാ ശരിക്കും അതൊരു ഇൻസ്ട്രമെൻ്റാണ് ഞാനെന്നൊക്കെ ചെല്ലിക്കൊണ്ടുന്ന പ്രാർത്ഥന എന്താ കർത്താവിൻ്റെ മലക്കെയാണ് പക്ഷേ ഇന്ന് ഞാൻ കർത്താവിൻ്റെ മാലാഹ ചെല്ലുമ്പോൾ മുട്ടി നിൽക്കും എന്താ കാര്യം എന്നറിയാവോ കർത്താവിൻ്റെ മാലാഖയുടെ കണ്ടൻറ്റ് വൈസ് ഭയങ്കര റിച്ചാണ് അതെന്താണെന്ന് വെച്ചാൽ കന്യാമറിയത് ജനിച്ചതെന്നാണ് പറയണതേ കർത്താവിൻ്റെ മാലാഹ പരിശുദ്ധമറിയത്തൊരു വചിച്ചു പിൽക്കാലങ്ങളിൽ ഞാൻ അമ്മയും അമ്മ എനിക്ക് പ്രത്യക്ഷപ്പെട്ട കാലത്ത് ഞാനതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾക്കും കർത്താവേ ഞാൻ കുഞ്ഞനാളിൽ നിൻ്റെ കാര്യമാണെന്നാണ് പറഞ്ഞത് അമ്മയുടെ ഉദരത്തിൽ നീ ഉരുവായ കാര്യങ്ങളെക്കുറിച്ചാണല്ലോ ഞാൻ ആയിരക്കണക്കിന് പറഞ്ഞിട്ടുണ്ട് ഈ കർത്താവിൻ്റെ മലാഹ എനിക്ക് വെളിച്ചമില്ലായിരുന്നു എൻ്റെ കൈയെ വെളിച്ചം പറഞ്ഞു തരാൻ ആ സമയത്ത് ഈ കർത്താവിൻ്റെ മലാഹ എൻ്റെ വെളിച്ചം അപ്പം ഒന്നുമില്ലാതെ വരുമ്പോൾ സഹായിക്കാൻ ആരും ഇല്ലാതെ വരുമ്പോൾ നമ്മൾ അടുത്ത കാര്യം എന്ത് ചെയ്യണമെന്ന് ചെയ്യണമെന്നറിയാതെ വരുമ്പോൾ ഞാൻ ഈ കർത്താവിൻ്റെ മലാഹ ചെല്ലും അത് ആറാ ആറ എന്തോ ആറ് വയസ്സിലാണ് ഏഴ് വയസ്സിലാണ് പഠിച്ച സംഭവമാണത് പക്ഷെ അതൊരു വല്ല ആ പത്താം ക്ലാസ് വരെ അതായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത് സെമേരി വന്നതിന് ശേഷമാണ് ഞാൻ ജോമാലയെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും ജോമാല വലിയ ഇൻസ്ട്രുമെൻ്റ് പക്ഷേ ഈ ജോമാലെന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും പറഞ്ഞാൽ അതും ഈ കർത്താവിൻ്റെ മാലയുടെ എക്റ്റെൻഷനാണ് കർത്താരൻമാലക്ക തന്നെയാണ് ജവമാല ആദ്യം ജോമാലക്ക് കർത്താവിൻമാലാഖയെന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത് ജോമാല ഒരു പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ പതിനാ പതിനാറാം നൂറ്റാണ്ടിൽ ഇടയ്ക്ക് രൂപപ്പെട്ട് ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ള ഒരു ദൈവികമായൊരു ആയുധമാണ് പക്ഷേ ആയുധത്തിൻ്റെ കണ്ടൻറ്റ് ആദ്യത്തെ അടിസ്ഥാന ഘടകങ്ങൾ കർത്താൻമാലാഖ മാലാഖയുടെ പ്രാർത്ഥനയെന്ന് തന്നെ വിളിച്ചുകൊണ്ടിരുന്നതേ ഇപ്പം ഞാൻ എന്താ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മാലാഖയുടെ പ്രാർത്ഥനയിൽ ഏറ്റവും ടോപ്പ് എന്താണ് കർത്താവിൻ്റെ മാലാഖ പരശുദ്ധ പ്രതി വഹിച്ചു പരശുദ്ധാത്മാവിനാൽ മറിയും ഗർഭം ധരിച്ചു ആ മരീം ഗർഭം ധരിച്ചതും കന്യാമുറിയാം പിറന്നു വന്നു എന്ന കാര്യം ഇപ്പം നമ്മൾ മംഗളവാർത്ത ദിവസം അവരെ എല്ലാ ഞായറാഴ്ചകളിലും തന്നെ ഈ വിശ്വാസപ്രമാണം പള്ളിയിൽ ചെല്ലുമ്പോൾ കന്യാമൃത് വിശ്വാസപ്രമാണം കന്യാമു ജനിച്ചു എന്ന് പറയുമ്പോൾ നമ്മളറിയാതെ ഇങ്ങനെ പുരോഹിതൻ അവിടെ കുർബാന റെഡ് മാർക്ക് എഴുതിയിട്ടുണ്ട് എന്താണ് കന്യാമുദിനം ജനിച്ചോ എന്ന് എഴുതുമ്പോൾ ഈ സമയത്ത് നിങ്ങൾ തല കുനിക്കേണ്ടതാണെന്ന് അപ്പം ഞാൻ തലയല്ല കുനിക്കണത് ഞാൻ ആ സമയത്ത് മുട്ടേ നിൽക്കാം അതൊക്കെ വല്ലാത്തൊരു ഫീലിംഗ് ആണത് കന്യാമരം ജനിച്ചു എന്ന് പറയണത് വല്ലാത്ത എന്ന് വെച്ചാൽ ഇതിൻ്റെ മുഴുവൻ നമ്മുടെ നമ്മൾ നേടിയ നേട്ടങ്ങളെല്ലാം ആത്മീയമായ എല്ലാ അനശ്വരമായ നേട്ടങ്ങളും അടിസ്ഥാന എന്ന് പറയുന്നത് ഈ കന്യാമരുന്ന് ജനിച്ചു എന്നുള്ള സംഭവം മനുഷ്യാവതാരത്തിനാണ് അത് ദൈവത്തോട് ആയിരം ഹൃദയത്തോടെ നമ്മൾ നമ്പ്രിരസ്കരായി ഒരു ജന്മം മൊത്തം നിന്നാൽ പോലും അത് മതിയാവത്തില്ല അത്രയും വലിയ രഹസ്യമാണത്